ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം രേണു സുധി തന്നെയാണ്. രേണു സുധി ബിഗ് ബോസിൽ കയറിയോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ വ്യാപ വ്യാപകമായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ, രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരുടെയും അന്നമായ രേണു സുധിക്ക് വേണ്ടി കുറച്ച് പേരൊക്കെ കുറച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ഈ ലക്ഷ്മി നക്ഷത്രയൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ ലക്ഷ്മി നക്ഷത്രയൊക്കെ ഭയങ്കര മോശമായിട്ട് പറയുന്നത് കേട്ടു. ഏതോ പഴയ പെർഫ്യൂമിൻ്റെ കാര്യമൊക്കെ എടുത്തിട്ട് പലരും ഭയങ്കര മോശമായിട്ടൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഒരാളുടെ സാമീപ്യം നമുക്കിഷ്ടമാണ് എന്ന് കരുതി അത് നമ്മുടെ ശരീരത്ത് അടിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാണ്. നമുക്കത് ആഗ്രഹിക്കുമ്പോൾ നമുക്കത് ഉപയോഗിക്കാം. അതിൻ്റെ അർത്ഥം അത് ഭയങ്കര മണമുള്ള ഒരു സംഭവമാണെന്നോ ഒന്നുമല്ല. ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ സ്മെല്ല് നമുക്ക് ആ ഒരു സാമീപ്യം അറിയാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. അതിനെയൊക്കെ ഇങ്ങനെ വൾഗറായിട്ട് ചെയ്യുന്നത്. അതങ്ങനെ രേണുസുധിയുടെ കാര്യം തന്നെ നമുക്ക് പറയാം. രേണുസുധി നമ്മുടെ പുഷ്പ ടൂയിലെ സിനിമയിലെ പാട്ട് കിസ് കിസ് എന്നുള്ള ആ പാട്ട് ഒക്കെ വെച്ച് ആണ് എൻട്രി ചെയ്തതായി നമ്മൾ അറിയുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരുപാട് മഹത് വ്യക്തികൾ കഴിഞ്ഞ ദിവസം രേണുസുധി വന്ന് പറയുണ്ടായി, ഈ താജ് താജ് എന്ന് പറയുന്ന വ്യക്തി വീട്ടിൽ കയറി കാണിച്ച നാറിത്തരത്തെ പറ്റി, ഇയാളെ പോലെയുള്ളൊരു എന്താ പറയുന്നത് ഡബിൾ ഡാഡി സിൻഡ്രോം ഉള്ളൊരു നാറി. അപ്പം ഇദ്ദേഹം വീട്ടിൽ വന്നിട്ട് ചോരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും എന്നൊക്കെ ഉള്ള രീതിയിൽ വ്യാപകമായി അവരോട് പറയും, ഇത് നിങ്ങൾക്ക് നല്ല റീച്ചാണെന്നൊക്കെ പറയും. അപ്പം ശരിക്കും രേണുസുധിയൊക്കെ സാധാരണ മനുഷ്യരാണ്. അപ്പോൾ പറയുകയൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹം എല്ലാ യൂട്യൂബേഴ്സിനെയും വിളിച്ച് ഇവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇവരുടെ വീട്ടിൽ ആരൊക്കെ വരുന്നു, ആരൊക്കെ പോകുന്നു, ആരൊക്കെ നിൽക്കുന്നു എന്നൊക്കെയുള്ള കാര്യം അന്യൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് തെണ്ടിത്തരം കാണിക്കാൻ ഉളുപ്പില്ലിടാൻ നാറി എന്നേ എനിക്ക് ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വേലകളാണ് പുള്ളിക്കാരൻ താജ് എന്ന് പറയുന്ന താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പം ഇതേ കണക്കുള്ള കുറേ നാറികളും കുറേ യൂട്യൂബേഴ്സും ഒക്കെ ചേർന്ന് അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചികഞ്ഞെടുത്ത് ഒരു ഉളുപ്പുമില്ലാതെ അരി വാങ്ങിച്ച് തിന്നുക എന്നുള്ളതാണ് ആദ്യത്തെ എന്തു പറയുന്ന മഹത്തായ കാര്യമായി ഇവിടെ പറയുന്നത്. അതേ കണക്ക് ഇന്ന് രേണുസുധി വീട്ടിൽ കയറിയെന്നോ മറ്റോ ഇതേ കണക്ക് ബിഗ് ബോസ് വീട്ടിൽ കയറിയെന്നോ മറ്റോ ഒക്കെ ഇതിട്ടപ്പോൾ നമ്മുടെ ഗോപ്രോ മച്ചാനൊക്കെ വന്നിട്ട് പറയുന്നത് കേട്ടു, ഭയങ്കര മോശമായി പോയി, അതാണ് ഇതാണ്. ചേട്ടാ, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ കാണുമ്പോൾ നിങ്ങൾ കുറച്ചാൾ കൊണ്ട് കാണിക്കുന്ന ഫുൾ അപരാധമാണ്, എന്നാലും നിങ്ങളുടെ ചാനൽ കാണുമ്പോൾ എനിക്ക് ഒരുമാതിരി പുച്ഛമാണ് തോന്നുന്നത്, ഒരു നാണം നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
സീരിയസ് ആയിട്ടും പറയുവാണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന രേവതി ചേച്ചിയായാലും അൻസിഫ്, അൻസിഫൊക്കെ നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സ് അല്ലേ? അൻസിഫ് എത്ര പേരുടെ കൺഫേം എന്ന് പറഞ്ഞിട്ട് എത്ര പേരുടെ ചാൻസുകളാണ്. ഏഹ് അവർ കാരണം ഈ അൻസിഫിൻ്റെയൊക്കെ ഒരു സ്വഭാവമുണ്ട്, സോഷ്യലായിട്ട് ഒരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് പേര് ഇത് വരുവാണെങ്കിൽ അവരുടെ പേര് കൺഫേം കൺഫേം എന്ന് പറയും. എത്രയോ തവണ രേ രേണു സുധിയുടെ കാര്യം തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മറ്റുള്ളവർ പറയുമ്പോൾ അത് പ്രശ്നമാണ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയുമ്പോൾ എന്ത് വൃത്തികേട് പറഞ്ഞാലും നിങ്ങൾ കൈ കൊടുക്കും. എന്ത് വൃത്തികേട് പറഞ്ഞാലും അവരുടെ വീട്ടിൽ കയറി ഇത്രയും വൃത്തികേട് കാണിച്ചിട്ടും ഗോപ്രോ മച്ചാനൊന്നും ഒരു വിഷയമില്ല. അതൊക്കെ ഏതാന്ന് പറയുന്നത് ഒരു മനുഷ്യനെ, ഞാൻ ഇന്നൊരു നല്ലൊരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂപ്പൻസ് ബ്ലോഗ്, അത് ഞാൻ അഭിനന്ദിച്ചേ പറ്റൂ. മൂപ്പൻസ് ബ്ലോഗ് പറയുന്നത് കേട്ടു. ഇവരെല്ലാവരും മനുഷ്യരാണ്, സോഷ്യലി മനുഷ്യരാണ്. നിങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ ഫലം തീർച്ചയായും ഞാൻ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്. നമുക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സിന് കിട്ടുന്ന ഒരു ഫ്രീഡം ഉണ്ട്, സ്പീച്ച് സ്പീച്ചിന് ഒരു ഫ്രീഡം ഉണ്ട്. പ്രത്യേകിച്ച് അത് കേരളത്തിൽ ഇച്ചിരി കൂടെ വ്യാപകമായി ഉണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ല. അവിടെ ഈ പറയുന്ന റൂൾസിൽ ചില സബ് ഡിവിഷനുകളൊക്കെ വെച്ചിട്ട് സംസ്ഥാന സർക്കാർ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് പല സംസ്ഥാനത്തും. ഇപ്പം നമ്മളുടെ നാട്ടിൽ ഇതിനൊക്കെ ഉള്ള ഒരു ചാൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആരെയും ബുള്ളി ചെയ്യാം കണ്ടിന്യൂ ആയിട്ട് ഒരു മാസം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ബിഗ് ബോസ് ബിഗ് ബോസ് അല്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതിൻ്റെ കാലം മുതൽ ഇത്രയേറെ ബുള്ളി ചെയ്ത, ഇത്രയേറെ കുടുംബത്തിൽ കയറി ആക്രമിച്ച ഒരു ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു വ്യക്തി ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഇതിനു മുമ്പ് ഒരു ഗ്രാൻഡായിട്ടുള്ളൊരു സൈബർ അറ്റാക്ക് ഉണ്ട് ദിൽഷയ്ക്കെതിരെയാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ, ഇത്രയും കാലയളവിൽ, ഇത്രയും അത് ബിഗ് ബോസിൽ ഒരു പ്രോഗ്രാമിൽ പോലും പങ്കെടുക്കാതെ അവരുടെ വായിൽ നിന്ന് വീണ അബദ്ധങ്ങളും, അല്ലെങ്കിൽ അവ അവരെ ബുള്ളി ചെയ്യുമ്പോൾ അവർ സഹിക്കാതെ പറഞ്ഞ ചില വാക്കുകളും ചില വേർഡുകളൊക്കെ എടുത്തു വെച്ചിട്ട് വൃത്തികേട് പറയുന്ന കുറേ ആൾക്കാർ അന്യൻ്റെ കുടുംബത്തിൽ കയറി ഇങ്ങനെ തുറച്ചു നോക്കിയിരുന്ന് തെണ്ടിത്തരം പറയാൻ വേണ്ടി കുറേ നാറികൾ ഈ ലോകത്തുണ്ട്. എന്താ ചെയ്യുക? അപ്പം എന്താ പറയുന്നത്, ചെയ്യാം, ചെയ്യ ചെയ്തുകൂടെ ഒന്നും പറയത്തില്ല. നമുക്കൊരാളെ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ട് കാര്യങ്ങളൊക്കെ പറയാം. ഒരാളെ നിരന്തരം ഇങ്ങനെ ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്ത് അത് ശരിയാണ്. നിങ്ങൾ ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം, അതിനകത്ത് ഈ പ്രൈമറി പേഴ്സണാലിറ്റിയെ പറ്റി അല്ലെങ്കിൽ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗവും കൂടെ ബിഗ് ബോസിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാതെ ബിഗ് ബിഗ് ബോസ് അത് പബ്ലിക് ഷോയാണ്. ഇവർ പബ്ലിക് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പബ്ലിക് എന്തുവാന്ന് ഒരു ഇതിനു വേണ്ടി ആവണമെന്നില്ല. എനിക്ക് എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് അറിയാം, ഇവിടെ എത്രയോ പേര് സെലിബ്രിറ്റികളായിട്ടിരിക്കുന്ന എത്രയോ പേര് സെക്സ് വർക്കിന് സഹിതം പോകുന്ന എത്രയോ പേരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത വിഷയം, അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തിയ വ്യക്തികൾ വരെ ഉണ്ട്. അവർക്കൊന്നുമില്ലാത്ത അത്ര അറ്റാക്കാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ.
കൈ വരും ദിവസങ്ങളിൽ രേണു സുധി നന്നായിട്ട് കളിച്ചാലും ഇല്ലേലും ഇത് ശ- ശരിക്കും പറഞ്ഞാൽ യൂട്യൂബേഴ്സിൻ്റെ ചിലരുടെ ഗൽജിൻ്റെ ഭാഗമായിട്ട് മാത്രമുണ്ടായ അറ്റാക്കാണ്. ഒരു ഒരു പ്രശസ്തനായ ഒരു യൂട്യൂബറിന് ആ, ഒരു ചാൻസ് എന്തുവാന്ന് ഇവരെ കണക്കുള്ളവർ കയറാതെ ആ യൂട്യൂബറിന് കിട്ടണമെന്ന് പറയുന്ന ഒരു ചാൻസിന് വേണ്ടി ആ, അതുലിനെ പോലെ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ, ഡാനി അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ പി ആർ എടുത്തിട്ട് ഈ സ്ത്രീ അങ്ങോട്ട് ഇല്ലാതാക്കുക, അവരുടെ കുടുംബത്തിൽ കയറി സംസാരിക്കുക, അവരുടെ ആ, ആ, ഈ രേണുവിൻ്റെ മകനെ, അതായത് സുചേട്ടൻ്റെ മകനെ വിളിച്ചിട്ട് അസഭ്യങ്ങൾ പറയുക. ലാസ്റ്റിൽ അവൻ നിൽക്കില്ല എന്ന് പറയുമ്പോൾ, അതായത് അവൻ ഒപ്പം നിൽക്കില്ല, ആ, തൻ്റെ അമ്മയെ, രണ്ടാനമ്മയാണെങ്കിലും അമ്മയാണല്ലോ, അമ്മയെ അസഭ്യം പറയാൻ വേണ്ടി താൻ ഒപ്പം നിൽക്കില്ല. കാര്യം ഈ മകനോട് ഈ ഈ യൂട്യൂബേഴ്സ് ആവശ്യപ്പെടുന്നത് ഈ അമ്മയ്ക്കെതിരെ വന്ന് പറയണമെന്നാണ്. ലക്ഷ്മി നക്ഷത്രയോട് പറയുന്ന ഇതാണ്. അപ്പം ഇവരൊന്നും നിൽക്കില്ല എന്ന് പറയുമ്പോൾ because അവർക്കറിയാം രേണു സുധി എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, അല്ലെങ്കിൽ ആ, പാവമാണ് അവരെ. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? ഒരാളുടെ ആത്മഹത്യയോ? നമ്മുടെ ഫ്രീഡം ടു സ്പീച്ച് എന്നുള്ളത് സബ് ഡിവിഷനുകളൊന്നും ഇടാതെ കേരളം ഇത് കാത്തു സൂക്ഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ, അഭിപ്രായം പറയാൻ വേണ്ടിയാണ്. പക്ഷെ നിങ്ങൾ യൂട്യൂബേഴ്സ് എന്ത് എന്ത് മാങ്ങാക്കൊലയാണ് ഈ കാണിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നമ്മളുടെ ഉള്ള ഫ്രീഡം കൂടെ ഇല്ലാതാക്കാൻ വേണ്ടി ഇനിയിപ്പം നോക്കിക്കോ, ആരെങ്കിലും ആത്മഹത്യ മറ്റോ ചെയ്യുവാണെങ്കിൽ ഇതിന് ആ, എന്താ പറയുക, പ്രത്യേക നിയമങ്ങൾ കൊണ്ടുവരും, ബ- ഭേദഗതി നടത്തും. ആ, അങ്ങനെ കൊണ്ടുവരാൻ അങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ പറയുന്ന ഒരു ചാൻസ്, നമുക്ക് ആരെയും വിമർശിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തെപ്പറ്റി വിമർശിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് പോകും. ഇതിനു വേണ്ടിയാണോ യൂട്യൂബേഴ്സ് ഈ കഷ്ടപ്പെടുന്നത്? അപ്പോൾ ഞാൻ മൂപ്പൻസ് ബ്ലോഗിൻ്റെ കാര്യം പറഞ്ഞു. മൂപ്പൻസ് ബ്ലോഗിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ആരെങ്കിലും എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ നിങ്ങൾ കാണുക. മൂപ്പൻസ് ബ്ലോഗിൻ്റെ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹ്യൂമൻ എങ്ങനെ ആവണം, ഒരു മനുഷ്യൻ എങ്ങനെ ആവണം. അല്ല നിങ്ങൾ വെറുക്കാൻ മാത്രം, അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ വെറുത്തോണ്ടിരിക്കുക, ഒരു പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെ ബോഡി ഷെയിം ചെയ്യുക, ആ, എന്ത് എന്ത് ആ, രേണു സുധിക്കെതിരെ പറയുന്ന പല്ലി പ- പല്ലി കോട്ട് അല്ല ചുരിദാറിട്ട് കണക്കിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് അതവരുടെ ഇത് എല്ലാവരും ഐശ്വര്യറായി കണക്കിരിക്കുകയാണോ? ഈ കമന്റ് ഇടുന്ന പലർക്കും പ്രൊഫൈല് പോലും ഇല്ല. ഇവരെല്ലാം ഐശ്വര്യറായികളാണ്, ഐശ്വര്യറായി ഐശ്വര്യറായന്മാരാണ്. അപ്പൊ രേണു സുധി മാത്രമേ ഉള്ളത് മോശമായിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആ, രേണു സുധി വന്ന് തിരിച്ച് ചീത്ത വിളിക്കില്ല, അസഭ്യം പറയില്ല. നേരെ മറിച്ച് നിങ്ങൾ നമ്മുടെ ഷെബീന താത്തയ്ക്കെതിരെയോ അല്ലെങ്കിൽ അതുലിനെതിരെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കും, നല്ല തെറി വീട്ടിൽ വിളിച്ചും തരും, അല്ലാതെയും തരും, ആ, കൂട്ടുകാരെ വിളിച്ചു തരും. അതേ കണക്ക് സൈബർ അറ്റാക്കിൻ്റെ ഒരു പവർഫുൾ ഇതായിരിക്കും. നമ്മുടെ ആ, എന്താ പറയുന്നത്, വാട്സപ്പൊക്കെ ഹാക്ക് ചെയ്തിട്ട് വാട്സപ്പിനകത്ത് വേറെ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ട് അതിനകത്തിട്ട് തെറി വിളി, അനുഭവങ്ങളുണ്ടായിട്ട് പറയുന്നതാണ്. ഇങ്ങനൊക്കെ തെറി വിളിക്കും. പിന്നെ അമ്മയ്ക്ക് വില പറയും, അച്ഛന് വില പറയും, മക്കൾക്ക് വില പറയും, അങ്ങനെയൊക്കെ പറയും. പിന്നെ പലർക്കും മുഖമില്ല, ഐഡന്റിറ്റി ഇല്ലാത്തതിൻ്റെ ബലവും കൂടെ ഉണ്ട്. അതിന് ആ, എന്താ പറയുന്നത്, എന്താ പറയുന്നേ, അത് അത് കുഴപ്പമില്ല. കാര്യം വീട്ടിലെ ഫ്രസ്ട്രേഷൻ, നിങ്ങളുടെയൊക്കെ അടങ്ങാത്ത ഫ്രസ്ട്രേഷനാണ് നിങ്ങൾ ഈ തീർത്തുകൊണ്ടിരിക്കുന്നത് രേണുസുധിക്ക്. രേണുസുധി അല്ല, പല ആൾക്കാരെയും നിങ്ങളിങ്ങനെ അസഭ്യം പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഒരുപാട് വിഷയങ്ങളിൽ ഒരുപാട് പാവപ്പെട്ടവര് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മാധ്യമങ്ങളെല്ലാം എടുത്തിട്ട് ഏറ്റവും മോശമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് ഇപ്പൊ പുകഴ്ത്തപ്പെട്ട ഒരു മനുഷ്യനായിട്ട് വരുന്നത്. ആളുടെ പേര് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്പി നാരായണൻ എന്നാണ് ആ വ്യക്തി. ആ വ്യക്തി എന്തെല്ലാം അസഭ്യങ്ങൾ പറഞ്ഞു. ആ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പോകുന്നു, അത് പോകുന്നു, ഇദ്ദേഹം ഇങ്ങനെയാണ് നടന്നിരുന്നത്, അദ്ദേഹം പെണ്ണുപിടിയനാണ്, അതാണ്, മാടയാണ്, പോടെയാണ്, എന്തെല്ലാം വൃത്തികേട് പറഞ്ഞു. അയാൾ ഒരു നിരപരാധിയാണെന്ന് പറഞ്ഞപ്പോൾ, ഇങ്ങനൊന്നും അല്ല എന്നറിഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷൻ കാരണം ചില കാര്യങ്ങൾ പറഞ്ഞതിനെ വളച്ചൊടിച്ചതാണെന്ന് അറിഞ്ഞപ്പോൾ അയാളൊരു എന്താ പറയുന്നേ, ഒരു കുറ്റവും ഒരു എറുമ്പിനെ പോലും നോവിക്കാത്ത മനുഷ്യനാണെന്ന് അറിഞ്ഞപ്പോൾ ഈ പറഞ്ഞ മാധ്യമങ്ങളാരും മാപ്പ് പറയാനോ ഒന്നും പറഞ്ഞില്ല. അതൊരു പക്ഷെ അദ്ദേഹം വല്ല ആത്മഹത്യയോ മറ്റോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നിങ്ങളീ ചെയ്യുന്ന ക്രൂരത ഇന്ന് ചിലപ്പോൾ രേണുസുധി രേണുസുധിക്ക് മനസ്സിന് കട്ടിയുണ്ടായതുകൊണ്ട് അവർ പിടിച്ചു നിന്നു. സത്യം പറഞ്ഞാൽ ആ കുടുംബം വന്നിരുന്ന് ലാസ്റ്റ് യൂട്യൂബ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിനു വേണ്ടി പാവമൊന്നും അവർ ചെയ്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, പിടിച്ചു പറിച്ചിട്ടില്ല, ഒന്നും തന്നെ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ല. പിന്നെ ഒരു അച്ഛനൊക്കെ വന്നിരുന്ന് ഏതോ വലിയ പറയുന്നില്ല, ഒരു സി എസ് സിയുടെ ഒരു അച്ഛൻ, ആ പുള്ളി എന്തൊക്കെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോകം മാറ്റിമറിക്കാൻ വന്ന മനുഷ്യനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വന്നാൽ അയാളെ ഒന്നും പറഞ്ഞിട്ടില്ല രേണുസുധി. എന്താ ഈ വസ്തു മോശമാണെന്ന് പറഞ്ഞു. അദ്ദേഹം ആകെ വസ്തു മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടും റീച്ചിന് വേണ്ടി വന്നിരുന്ന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ആ വ്യക്തിയെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ നേരത്ത് ആകെ കിട്ടുന്നത് രേണുസുധി, രേണുസുധി, രേണുസുധി. ആ ഈ സ്ത്രീ ഇത്രയും മോശമാണെങ്കിൽ ഈ സ്ത്രീക്ക് വേണ്ടി റീച്ചിന് വേണ്ടി ഈ ഫാദർ അല്ലെങ്കിൽ ഈ മണ്ടന്മാരൊക്കെ വന്നിരുന്ന് ലൈവ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? ആ ഇവര് പുല്ലാണ്, ഇവളാരാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവര് സംസാരം. അങ്ങനെയെങ്കിൽ ഈ റീച്ചിന് വേണ്ടി ഇവര് കൂടെ വന്നിരുന്ന് സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? ഇത്രയേറെ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി എന്താണ് കാര്യം പറയണമെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ തീർത്താൽ പോരെ. അപ്പൊ അതല്ല വിഷയം, അവർക്ക് രേണു സുധി കാരണം കിട്ടുന്ന റീച്ച് വേണം, അതാണ് വിഷയം. പിന്നെ ഇതിന് വേണ്ടി തയ്യാറായി ഈ പ്രൈമറി ഒരു സൈബർ ബുള്ള് ചെയ്യാമെന്ന് ഓൾറെഡി നിങ്ങൾക്കറിയാം. പി ആർ ഒക്കെ ഒരുപാട് പേർക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന പല യൂട്യൂബേഴ്സും പി ആർ വർക്കേഴ്സ് ആണ്. അപ്പോൾ അവർക്കൊക്കെ രേണു സുധി എന്ന് പറയുന്ന ആള് ഇല്ലാതായേ പറ്റൂ. അപ്പോൾ രേണു സുധി നല്ല ഗെയിമറാണോ ഇല്ലയോ? ഇനിയിപ്പം ബിഗ് ബോസ് തുടങ്ങുകയാണ്. നാളെ മുതൽ നമ്മൾ ബിഗ് ബോസിൻ്റെ കണ്ടന്റുകളാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നും ഇപ്പം ബിഗ് ബോസിനെ പറ്റി പറയുകയാണ്. അപ്പം അതിനകത്ത് രേണു സുധി തെറ്റ് കാണിക്കുമെങ്കിൽ തെറ്റെന്ന് പറയണം, അതാണ് അതിൻ്റെ ഒരു രീതി. ഇനിയിപ്പം പറയും രേണുസുധിയുടെ കയ്യിൽ നിന്ന് പി ആർ വാങ്ങിച്ചിട്ട് നിങ്ങളെ പറയുന്നത് ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളതായിരിക്കും. അങ്ങനല്ല, നിങ്ങളെ പറയുന്നത് രേണുസുധി അവരുടെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങി നിൽക്കുന്ന വ്യക്തിയാണെന്നാണ്.
അപ്പോൾ അവർ നമുക്ക് തരില്ല എന്നുള്ള അതൊക്കെ കോമൺ സെൻസ് ആണ്. അല്ലാതെ ഈ പറയുമാതിരി മുമ്പ് വന്ന രാജാക്കന്മാരെ കണക്ക് കുടുംബത്തിൽ പണമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ ഇവരാരും. അപ്പം അവർ നല്ലത് ചെയ്താൽ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും, മോശം പറഞ്ഞാൽ മോശമെന്ന് തന്നെ പറയും, ഒന്നും ചെയ്തില്ലെങ്കിൽ അതും പറയും, വാഴയെന്ന് തന്നെ വിളിക്കും. അപ്പം അത് ആ ഗെയിമിൻ്റെ സ്പിരിറ്റാണ്. ആ ഗെയിമിൻ്റെ എന്താ പറയുക, ആ ഗെയിം ഒരു ടോക്സിക് ഷോയാണ്. അതിപ്പം അതിനകത്ത് പോയാലും ഇത്രയും കേട്ടാൽ ഇനി എന്ത് കേൾക്കാനാണ്, ഇതിനപ്പം എന്താ കേൾക്കാൻ? ഇപ്പൊ ലക്ഷ്മി നക്ഷത്ര അവർക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിച്ചു. ഭയങ്കര മോശമായിട്ട് ലക്ഷ്മി നക്ഷത്ര തംബ്ലൈനൊക്കെ കാണും. ലക്ഷ്മി നക്ഷത്ര രേണുസുധിക്കെതിരെ, അതേ കണക്ക് വേറെ കുറെ ആൾക്കാർ പറയുന്നത് രേണുസുധി അല്ല രേഷ്മ തങ്കച്ചനാണെന്ന്. എടാ, അവർക്ക് അവരുടെ ഇഷ്ടമുള്ള പേരിടാനുള്ള ഫ്രീഡം ഫ്രീഡം ഓഫ് റൈറ്റ് ഇല്ലേ? അതൊക്കെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ആളെ എന്ത് വിളിക്കണം, എന്ത് ചെയ്യണം, ബോഡി ഷെയിം ചെയ്യാം, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ അടക്കം ആ ആ കൊച്ചു മോൻ അല്ലെങ്കിൽ കിച്ചു എന്ന് പറയുന്ന പയ്യൻ ഏതോ മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടു. അവൻ ഒരു തവണ മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഈ നാട്ടിൽ കുടിയനായി നിങ്ങൾ ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലെ മക്കളാണെങ്കിൽ നിങ്ങളിത് ചെയ്യുമോ? നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ? ഈ പ്രപഞ്ചത്തിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, മനസ്സിലായില്ലേ? എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് കരുതിയാൽ ഞാനൊന്നും ആർക്കെതിരെ സംസാരിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും അറ്റാക്ക്, സൈബർ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒപ്പം നിന്ന് ഈ തെണ്ടിത്തരം പറയില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്നോ രണ്ടോ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകും. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് പോകും. അതിനാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളെ ഇല്ലാതാക്കുന്നതിന് റിയാക്ഷൻ എന്നല്ല പറയുന്നത്, അതിന് വേറെ പറയുന്നത്. മനസ്സിലായില്ലേ? അതിന് ജനിക്കണം, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നും പറയില്ല. പിന്നെ ഈ ഷോയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചില ഇത് അതിനകത്ത് അതിനകത്തെ കാര്യങ്ങൾ ആർഗ്യുമെന്റ് ചെയ്യുന്നത് തീർച്ചയായും, അല്ലെങ്കിൽ അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുന്നത് അത് ആ ഷോയുടെ എന്ന് പറഞ്ഞാൽ ആ ഷോയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, ആ ഷോയിൽ ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് നമ്മൾ ധരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഷോയ്ക്ക് വേണ്ടി പറയുന്നതിന് അവരൊന്നും നമ്മളൊന്നും പറയില്ല. പക്ഷെ ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് ഇനിയും ആ കണ്ണാലെ നിങ്ങൾ മാത്രം കാണരുത്. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് അതൊരു ഷോയാണ്, അതൊരു ഗെയിമാണ്. അതേ കണക്ക് തന്നെ അതിനകത്ത് കണ്ടന്റ് മാത്രമാണ് മുഖ്യം. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ Reshma is a Bigg Boss മെറ്റീരിയലാണ്, അല്ലെങ്കിൽ രേണുസുധി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യും. അതിനകത്ത് ആരും കണ്ണടിച്ചിട്ട് കാര്യമില്ല, മോശം പറഞ്ഞിട്ടും കാര്യമില്ല.
അതിലൊന്നും ഒരു കാര്യമില്ല. അത് രേണുസുധി ആയാലും അതിനകത്ത് ഏത് കണ്ടസ്റ്റൻ്റ് ആയാലും നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം ചെയ്താൽ മോശം എന്ന് പറയും. മോശമാണെന്ന് പിന്നെ പറയും. നിങ്ങൾക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മോശമാണെന്നില്ല. കാര്യം ഓരോ യൂട്യൂബേഴ്സും പറയുന്ന അവരുടെ അഭിപ്രായങ്ങളാണ്. പക്ഷെ ഒരേ കണക്ക് കുറേ യൂട്യൂബേഴ്സ് പറയുവാണെങ്കിൽ അത് അഭിപ്രായമല്ല, അത് പി ആർ, അത് പി ആർ എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. ഒരേ സാധനങ്ങൾ എഴുതിയിട്ട് കൊടുക്കുന്നു, അത് തന്നെ വന്നിരുന്ന് പറയുന്നു. കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. തംലൈനിൽ മാത്രമേ വ്യത്യാസം കാണൂ. പറയുന്ന എല്ലാം ഒരേ പോർഷൻ ആയിരിക്കും, ഓരോ വീഡിയോ ആയിരിക്കും, ഒരേ കണക്ക് കട്ട് ചെയ്ത സാധനങ്ങളായിരിക്കും. സ്വാഭാവികമായിട്ടും അതിന് പി ആർ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. പിന്നെ ബിഗ് ബോസ് ആണ് വരുന്നത്. നല്ല സൈബർ ബുള്ളിങ്ങും ബാക്കിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസ് കുറേ പുതിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എനിക്കെന്തോ എനിക്കെന്തോ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെയുള്ള സീസണുകൾ, ഫിഫ്ത്ത് അതേ കണക്കുള്ള സീസണുകളാണ് ഇഷ്ടം. കഴിഞ്ഞ സീസണിൻ്റെ ആ ഒരു പാറ്റേൺ എനിക്ക് ഇഷ്ടമല്ല. ഇത്തവണ അതേ കണക്ക് ഏകദേശം ഒരു പാറ്റേൺ ആണ് കൊണ്ടുവരുന്നത്. പിന്നെ അഞ്ചിലും ആറിലൊക്കെ കുറേ ചലഞ്ചേഴ്സിനെ കൊണ്ടുവന്ന് വെറുപ്പിക്കുന്നുണ്ട്. എന്തിനാണ് എന്തിനാണ് അത്രയ്ക്ക് ദാരിദ്ര്യമാണോ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക്? അതിൻ്റെ ആവശ്യമില്ല. രാജാക്കന്മാരൊക്കെ പോട്ടെ, രാജാക്കന്മാരൊക്കെ വന്നു പോയി, കാലം കഴിഞ്ഞു, അവസാനിച്ചു, അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ആ ഷോയെ സംബന്ധിച്ച് ഷോയിൽ കണ്ട് നമ്മളെ സ്നേഹിച്ച അല്ലെങ്കിൽ സ്നേഹിക്കുക, അത് കഴിയുമ്പോൾ വിടുക. നമ്മളെ ഇഷ്ടപ്പെട്ടത് ഷോയാണ്, ഷോയിലൂടെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. ആ ഷോയിലെ കോണ്ടന്റ് മേക്കിങ്ങിനാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. പുറത്ത് അവരങ്ങനെ ആവണമെന്ന് നമുക്ക് നിർബന്ധമൊന്നും പറയാനൊക്കത്തില്ല. ഇതൊരു റിയൽ റിയാലിറ്റി ഷോ ആണെന്ന് പറയുവാണെങ്കിലും എന്താ പറയുന്നത്, തൊണ്ണൂറ് ദിവസം കൊണ്ട് ഒരു റിയൽ മനുഷ്യൻ, ഒരു ഹ്യൂമൻ, അല്ലെങ്കിൽ ഒരു നൂറ് ദിവസം കൊണ്ടൊന്നും ഒരു ഹ്യൂമൻ്റെ ഫുള്ളൊന്നും നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അവർക്ക് എല്ലാ മനുഷ്യർക്കും നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതെല്ലാ മനുഷ്യർക്കും ഉണ്ട്. അത് ഏത് പോയിന്റിലാണെന്നുള്ള കാര്യം നമുക്ക് ഇത് ചെയ്യാം. പിന്നെ അതിനകത്ത് കാണിക്കുന്ന എന്ത് തെണ്ടിത്തരം നമുക്ക് വിളിച്ച് പറയാം. ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ജാസ്മിൻ ജാസ്മിൻ കുറേ പോസിറ്റീവ് ഇതുമുണ്ട് കേട്ടോ. ജാസ്മിൻ നല്ല നെഗറ്റീവ് ഇതാണ് കിട്ടിയത്. അതിനകത്ത് കാണിച്ചത് അങ്ങേയറ്റം തെണ്ടിത്തരങ്ങളാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അതിനകത്ത് കാണിച്ചത് ഗബ്രി ആയാലും ജാസ്മിന് നല്ലൊരു ശതമാനം നെഗറ്റീവ് വരാൻ പറഞ്ഞു. എനിക്ക് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിലെ വിന്നർ അവരായ ആയത്. അവരത്ര ബ്രില്യൻ്റ് ആയിട്ട് അവർക്ക് സംസാരിക്കാനറിയാം, എല്ലാ കാര്യങ്ങളെയും നീക്കുപോക്ക് ചെയ്യാനറിയാം, എല്ലാം മാനേജ് ചെയ്യാനറിയാം. പക്ഷെ ഗബ്രി എന്ന് പറയുന്ന ആ ഒരു പാർട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇനിയും വിമർശിക്കും. അതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് വ്യക്തിവൈരാഗ്യമൊന്നുമല്ല.
പിന്നെ പുറത്ത് തനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ജാസ്മിൻ കുറേ കാര്യങ്ങൾ, പുറത്തെ കാര്യങ്ങൾ, പുറത്തുള്ള ആൾക്കാരെ പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ടോക്സിക് ആണെന്നോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവരും പ്രതികരിച്ചു. സ്വാഭാവികമാണ്. ഇതിപ്പോൾ രേണുസുധിക്ക് എനിക്ക് തോന്നുന്നു ഗെയിമിനും അപ്പുറം ഗെയിമിനും അപ്പുറം വെളിയിലുള്ള ഇഷ്യൂസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ സംസാര വിഷയമാകാൻ പോകുന്നത്, അവരെ നെഗറ്റീവ് ആക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി തുനിഞ്ഞ് കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. കുറേ യൂട്യൂബേഴ്സ് കുറേ പേരുടെ ഇൻ്റർവ്യൂ മറ്റുമൊക്കെ സെറ്റ് ആയിക്കൊണ്ട് നിങ്ങൾ ഈ കണ്ടതൊന്നുമല്ല ഇനി രേണുസുധിക്ക് കിട്ടാൻ പോകുന്ന ഇത് കാര്യം. അവരെ ബിഗ് ബോസിൽ പോകരുതെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വരെ ഉണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ സൈബർ ബുള്ളിങ് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ വരെ ഉണ്ട്. പക്ഷേ രേണുസുധി പോയി. അവരാ അവരെന്തുവാ ധൈര്യം സംഭരിച്ച് പോയി. അവരിനിയും മുന്നോട്ട് പോകും. നിങ്ങളെ പാവങ്ങളായതുകൊണ്ട് പാവങ്ങളായതുകൊണ്ടാണ് ഇത്രയും ഉപദ്രവിക്കുന്നത്. പാവങ്ങളാണ്, അവരെ ജാതിയിൽ കുറഞ്ഞവരാണ്, അവർക്കൊപ്പം ആരുമില്ല. എന്ത് മോശവും പറയാം, അസഭ്യവും പറയാം, പോലീസുകാർ പോലും കൂട്ട കൂടെ നിൽക്കത്തില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. വീട്ടുകാരെ പറ്റിയൊക്കെ അസഭ്യം പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. പ്രത്യേകതരം പോലീസ് പ്രക്രിയയാണ്. എല്ലാവർക്കും ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ സാധ്യതകളൊന്നും തുറന്നു കിട്ടാറില്ല. പക്ഷെ ചിലരെ അല്ലെങ്കിൽ ഇപ്പം രേണുസുധിയെ പോലുള്ള വേടനെ പോലുള്ള ആൾക്കാരെ പറയുമ്പോൾ പ്രത്യേക ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ആവിർഭാവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആ എന്ത് ചെയ്യാം? ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് എൻ്റെ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായം നിങ്ങൾ എൻ്റെ അഭിപ്രായമായിട്ട് മാത്രം കണ്ടാൽ മതി. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.